ഭീഷണിയുണ്ട്, എതിരാളികൾ നിങ്ങളെ വകവരുത്താൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നുണ്ട്, നിങ്ങൾ മറ്റൊരു ജില്ലയിലേക്ക് പാലക്കാടേക്ക് മാറണം എന്നുള്ള നിർദ്ദേശം കൊടുത്തു. അപ്പൊ ജയകൃഷ്ണ മാഷ് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഈ കണ്ണൂരിന്റെ മണ്ണ് വിട്ട്, ഈ പാനൂരിന്റെ മണ്ണ് വിട്ട് മറ്റൊരു ജില്ലയിലേക്ക് പോയി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് എനിക്ക് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് മരിക്കുന്നുണ്ടെങ്കിൽ ആ കണ്ണൂരിന്റെ മണ്ണിൽ ഇരുന്നു കൊണ്ട്, ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ കണ്ണൂരിന്റെ മണ്ണിൽ ഇരുന്നു കൊണ്ട്, ജീവിക്കുന്നുണ്ടെങ്കിൽ കണ്ണൂരിലെ ജനങ്ങൾക്ക് വേണ്ടി, ഇനി അവസാനം മരിക്കുന്നുണ്ട് എങ്കിൽ ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ, ഭാരതീയ ജനതാ യുവമോർച്ചയുടെ കൊടി പിടിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസം മുമ്പ്, മരണപ്പെടുന്നതിന് 2 ദിവസം മുമ്പ് സംസ്ഥാന നേതൃത്വത്തെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ സ്വന്തം മരണം മുൻകണ്ടിട്ടും ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് CPM-ന്റെ ഉരുക്കുകോട്ട എന്ന് പറയുന്ന ആ മൊകേരി പോലെയുള്ള പ്രദേശത്ത് ധൈര്യസമേതം കടന്നു ചെന്നുകൊണ്ട് ആ ധീരോദാത്തമായിട്ടുള്ള മരണം ഏറ്റുവാങ്ങിയ ആ ജയകൃഷ്ണൻ മാസ്റ്ററെ വീരനല്ലാതെ മറ്റൊന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അപ്പൊ ആ രീതിയിൽ കൃത്യമായിട്ട് ഒരു സംഘടനയെ, ഒരു സംഘടനാ പ്രവർത്തനത്തെ തളർത്താൻ വേണ്ടിയിട്ടുള്ള ആസൂത്രണമാണ് അന്ന് നടന്നിട്ടുള്ളത്. അന്ന് നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്നത് PP മുകുന്ദേട്ടനായിരുന്നു, ജനറൽ സെക്രട്ടറി. അപ്പോ PP Mukundettan ഈ ഒരു വിഷയം നടന്നതിന് ശേഷം പല ആൾക്കാരും പറഞ്ഞു, നമ്മൾ ഇതിൽ എങ്ങനെയാണ് പ്രതികരിക്കുക? കാരണം ആ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം സംഘർഷങ്ങളുടെ കാലഘട്ടമായിരുന്നു. പക്ഷേ PP Mukundettan വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, നമ്മൾ ഈ കാര്യത്തിന് പ്രതികരിക്കേണ്ടത് ആയുധം കൊണ്ടല്ല, ആശയം കൊണ്ടാണ്. ഏത് പ്രത്യയശാസ്ത്രത്തെയാണോ അവരെ ഇവിടെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്, ഏത് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് കൊണ്ടുവന്ന് വരുന്നവരെയാണോ അവരെ തടയാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്, ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ കൊടി പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആയിരങ്ങളെ അണിനിരത്തുന്ന സമയത്താണ് നമുക്ക് ഇതിനുള്ള പ്രതികാരം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൂടെ പ്രവർത്തിച്ച അന്നത്തെ നേതാക്കന്മാർ, അന്നത്തെ സഹപ്രവർത്തകർ PP Mukundettan പറഞ്ഞ ആ വാക്ക് ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഭാരതീയ ജനതാ യുവമോർച്ചയുടെയും ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ യുവമോർച്ചയെ കേരളത്തിൽ വളർത്തിയെടുത്തു, പാർട്ടിയെ വളർത്തിയെടുത്തു. കേവലം കേരളത്തിൽ മാത്രമല്ല ഈ ഒരു ആശയം വളർന്നു വന്നിട്ടുള്ളത്.